എത്ര സുന്ദരമെത്ര സുന്ദരമെൻ്റെ മലയാളം മുത്തുപവിഴങ്ങൾ കൊരുത്തൊരു നൂൽ പോലെ എത്ര സുന്ദരമെത്ര സുന്ദരം എൻ്റെ മലയാളം മുത്തുപവിഴങ്ങൾ കൊരുത്തൊരു നൂൽ പോലെ മണ്ണിൽ വീണു കുരുത്ത നിന്മണി വിത്തുമുള പൊട്ടി മിന്നു മീരില വീശിടുമ്പോൾ എത്ര ഈരടികൾ മണ്ണിൽ വേർപ്പു വിതച്ചവർത്തൻ ഈണമായി വന്നു അന്നു പാടിയ പാട്ടിലൂഞ്ഞാലാടി മലയാളം മണ്ണിൽ വീണു കുരുത്ത നിന്മണി വിത്തുമുള പൊട്ടി മിന്നുമീരില വീശിടുമ്പോൾ എത്ര ഈരടികൾ മണ്ണിൽ വേർപ്പു വിതച്ച തന്നീണമായി വന്നു അന്നു പാടിയ പാട്ടിലൂ ഞാലാടി മലയാളം കൊഞ്ചലും കുറുമൊഴികളും പോയി കഥകൾ പലതോദി നെഞ്ചണച്ചൊരു ഗുരു വളർത്തിയ കിളിമകൾ പാടി ദേവദൈത്യ മനുഷ്യവർഗമഹാചരിത്രങ്ങൾ തേൻകിനിയും വാക്കിലോതി വളർന്നു മലയാളം ദേവദൈത്യ മനുഷ്യവർഗമഹാചരിത്രങ്ങൾ തേൻകിനിയും വാക്കിലോതി വളർന്നു മലയാളം എത്ര സുന്ദരം സുന്ദരമെൻ്റെ മലയാളം മുത്തുപവിഴങ്ങൾ കൊരുത്തൊരു സ്വർണമാലിക പോൽ എത്ര സുന്ദരം എൻ്റെ മലയാളം മുത്തുപവിഴങ്ങൾക്കൊരുത്തൊരു സ്വർണ്ണമാലിക പോൽ എത്ര സുന്ദരം എത്ര സുന്ദരം എൻ്റെ മലയാളം